നമസ്കാരം. അമേരിക്കയിൽ ഇനി മുതൽ ആൺ പെൺ എന്ന ലിംഗം മാത്രം മതിയെന്ന ട്രംപിന്റെ ഉത്തരവ് അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ ഇതിനെതിരെ ഉയർന്നിട്ടും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ട്രംപ്. ഇപ്പോഴിതാ അമേരിക്കയിലെ ട്രാൻസ് വിഭാഗങ്ങളിലുള്ള തടവുകാർക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. നിലവിൽ ഫെഡറൽ ജയിലുകളിൽ കഴിയുന്ന transgender വിഭാഗത്തിലുള്ള തടവുകാരെ പുരുഷന്മാരുടെ ജയിലിലേക്ക് മാറ്റണമെന്നാണ് ട്രംപിന്റെ നിർദ്ദേശം. ലിംഗമാറ്റ ചികിത്സാ സംബന്ധിയായ എല്ലാ സഹായങ്ങളും തടവുകാർക്ക് നിഷേധിക്കണമെന്നും ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നു. ജനിച്ച സമയത്തുള്ള ലിംഗഭേദത്തിൽ വ്യത്യാസം വരുത്തുന്നതിനുള്ള സർക്കാർ അനുമതി ഇതോടെ അവസാനിപ്പിക്കുന്നുവെന്നും ട്രംപിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ ട്രാൻസ് വിഭാഗത്തിലുള്ള തടവുകാരുടെ ജീവൻ വരെ അപകടത്തിലാക്കുന്നതാണ് ഈ നടപടിയെന്നാണ് transgender ആക്ടിവിസ്റ്റുകളുടെ നിരീക്ഷണം. പുരുഷന്മാരുടെ ജയിലുകളിൽ ട്രാൻസ് വിഭാഗത്തിലുള്ളവർക്ക് നേരെ ലൈംഗിക അതിക്രമണങ്ങളും ശാരീരിക ആക്രമണങ്ങളും ഉണ്ടാകുമെന്നാണ് അവകാശ പ്രവർത്തകർ വിശദമാക്കുന്നത്. അതേസമയം ഏകലിംഗ തടവറകൾക്കായി വാദിക്കുന്ന വിമൻസ് ലിബറേഷൻ ഫ്രണ്ട് ട്രംപിന്റെ നീക്കത്തെ വലിയ വിജയമെന്നാണ് നിരീക്ഷിക്കുന്നത്. ആണും പെണ്ണും എന്ന ജെൻഡർ മാത്രമേ ഇനി യുഎസിൽ ഉണ്ടാകൂ. സ്ത്രീയും പുരുഷനും എന്ന രണ്ട് ജെൻഡർ മാത്രമെന്നത് അമേരിക്കൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക നയമായിരിക്കുമെന്നും ട്രംപ് നേരത്തെ വ്യക്തമാക്കിയതാണ്. സൈന്യം, സ്കൂൾ എന്നിവിടങ്ങളിൽ നിന്ന് ട്രാൻസ്ജെൻഡറുകളെ പുറത്താക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം ട്രാൻസ്ജെൻഡർമാരെ യുഎസ് സൈന്യത്തിൽ നിന്ന് പുറത്താക്കുന്നതിനുള്ള സുപ്രധാന ഉത്തരവിൽ ഒപ്പുവെക്കാൻ donaldtrump തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ട് ഇതിനു മുൻപ് പുറത്തു വന്നിരുന്നു. അധികാരത്തിലെത്തിയാൽ ട്രംപ് പ്രഥമ പരിഗണന നൽകുന്ന കാര്യങ്ങളിൽ ഒന്ന് ട്രാൻസ് വ്യക്തികളെ സൈന്യത്തിൽ നിന്ന് നീക്കാനുള്ള തീരുമാനമായിരിക്കുമെന്നും വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. സൈന്യത്തിന് പുറമെ വിദ്യാഭ്യാസം, സ്പോർട്സ്, ആരോഗ്യം തുടങ്ങിയ മറ്റ് മേഖലകളിലും ട്രാൻസ്ജെൻഡർമാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമെന്ന വിവരവും ഉണ്ടായിരുന്നു. Web desk Tatwamayi TV.